അന്താരാഷ്ട്ര വിപണിയിൽ ഏകദേശം നൂറ് മില്യൺ ദിർഹം വിലമതിക്കുന്ന ലോകത്തിലെ ഏറ്റവും അപൂർവമായ പിങ്ക് ഡയമണ്ട് മോഷ്ടിക്കാനുള്ള ശ്രമം ദുബായ് പോലീസ് വിഫലമാക്കി. ഒരു വർഷം നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് ഏഷ്യൻ വംശജരായ മൂന്നംഗ സംഘം ഈ കവർച്ചയ്ക്ക് ശ്രമിച്ചത്. എന്നാൽ കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനു ശേഷം വെറും എട്ട് മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടി ദുബായ് പോലീസ് തങ്ങളുടെ കാര്യക്ഷമത ഒരിക്കൽ കൂടി തെളിയിച്ചു. ഫാൻസി ഇന്റൻസൻ എന്ന തരംതിരിച്ചിരിക്കുന്ന ഈ പിങ്ക് വജ്രത്തിന് ഇരുപത്തി ഒന്ന് കാരറ്റ് ഭാരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന പരിശുദ്ധിയുള്ള ഈ വജ്രത്തിന്റെ അപൂർവത നിരക്ക് പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം മാത്രമാണ്. ഈ അപൂർവ രത്നം അടുത്തിടെ യൂറോപ്പിൽ നിന്ന് ദുബായിൽ എത്തിയെന്ന് മനസ്സിലാക്കിയാണ് മോഷ്ടാക്കളുടെ സംഘം വൻ കവർച്ചാ പദ്ധതിക്ക് രൂപം നൽകിയത്. വജ്രം സ്വന്തമാക്കാൻ വ്യാജ വ്യക്തിത്വങ്ങൾ ഉപയോഗിച്ച് സംഘം ഒരു സമ്പന്നമായ ഉപഭോക്താവിന്റെ ഇടനിലക്കാരായി സ്വയം പരിചയപ്പെടുത്തി. വ്യാപാരിയുടെ വിശ്വാസം നേടിയെടുക്കാൻ അവർ ആഡംബര വാഹനങ്ങൾ വാടകയ്ക്കെടുക്കുകയും പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തു. കൂടാതെ ഒരു രത്ന വിദഗ്ധൻ എന്ന വ്യാജേന ഒരാളെയും അവർ കൂടെ കൂട്ടിയിരുന്നു. തങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ അവർ ഒരു സൂത്രവിധി ഉപയോഗിച്ചു. വജ്രം അതിന്റെ സുരക്ഷിത സ്ഥലത്ത് നിന്ന് ഒരു സ്വകാര്യ വില്ലയിലേക്ക് എത്തിക്കാൻ വ്യാപാരിയെ നിർബന്ധിച്ചു. ഇതിനായി വജ്രം പ്രദർശിപ്പിക്കേണ്ടതുണ്ടെന്ന് അവർ വിശ്വസിപ്പിച്ചു. തങ്ങളുടെ കച്ചവടം നടക്കുമെന്ന പ്രതീക്ഷയിൽ വ്യാപാരി ഇതിന് സമ്മതിച്ചു. ഈ വില്ലയിൽ വെച്ച് രത്നം കൈക്കലാക്കാനായിരുന്നു സംഘത്തിന്റെ പദ്ധതി. എന്നാൽ അപ്പോഴും അവർക്ക് അറിയാമായിരുന്നില്ല തന്റെ നീക്കങ്ങളെല്ലാം ദുബായ് പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്ന്. കവർച്ച നടന്നതായി റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ Dubai police general department of criminal investigation and ക്രിമിനോളജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. പ്രതികളെ വേഗത്തിൽ തിരിച്ചറിയാൻ ഏറ്റവും പുതിയ നിരീക്ഷണ ട്രാക്കിംഗ് സാങ്കേതിക വിദ്യകളാണ് പോലീസ് ഉപയോഗിച്ചത്. കുറ്റകൃത്യത്തിന് ശേഷം ഒളിത്താവളങ്ങൾ മാറിയ പ്രതികളെ ഒരേ സമയം വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡ് ചെയ്താണ് പോലീസ് പിടികൂടിയത്. ഒരു ചെറിയ ഫ്രിഡ്ജിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മോഷ്ടിച്ച വജ്രം കണ്ടെത്തി. ഇത് മറ്റൊരു ഏഷ്യൻ രാജ്യത്തേക്ക് കടത്തുന്നതിന് മുമ്പ് താൽക്കാലികമായി സൂക്ഷിക്കാനാണ് സംഘം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ദുബായ് പോലീസിന്റെ അതിവേഗ നീക്കം അവരെ പിടികൂടാൻ സഹായിച്ചു. ദുബായ് പോലീസിന്റെ അതിവേഗത്തിലുള്ള പ്രതികരണത്തിൽ വ്യാപാരി അമ്പരന്ന് പോയിരുന്നു. മോഷണം നടന്ന ഉടൻ തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ വിളിച്ച് വിവരമറിയിച്ചപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നിരവധി പോലീസ് വാഹനങ്ങൾ സംഭവ സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതായി അദ്ദേഹം പറയുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിറ്റേന്ന് രാവിലെ തന്നെ പോലീസ് എന്നെ വിളിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും വജ്രം കണ്ടെടുത്തെന്നും പറഞ്ഞു വ്യാപാരി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി അഞ്ച് മുതൽ ദുബായിൽ ബിസിനസ് ചെയ്യുന്ന അദ്ദേഹം പോലീസിന്റെ പ്രൊഫഷണലിസത്തെയും വേഗത്തിലുള്ള നീക്കത്തെയും അഭിനന്ദിച്ചു. തനിക്ക് ഏറ്റവും മികച്ച നീതിയും ഫലവും നൽകിയതിൽ അദ്ദേഹം ദുബായ് പോലീസിനോട് നന്ദി അറിയിച്ചു. ദുബായ് പോലീസിന്റെ ഈ വേഗത്തിലുള്ള നടപടി നഗരത്തിന്റെ സുരക്ഷാ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും ആധുനിക സാങ്കേതിക വിദ്യകൾ കുറ്റകൃത്യങ്ങളെ നേരിടാൻ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളിലൊന്നായി ദുബായ് നിലകൊള്ളുന്നത് ഇത്തരം മികച്ച പ്രവർത്തനങ്ങളിലൂടെയാണ്.